Hey guys, welcome back to my YouTube channel. അപ്പോൾ അങ്ങനെ ഒരു വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, വലിയൊരു മഴയൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. അത്യാവശ്യം ചൂടിനൊക്കെ ഒരു ശമനം വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മഴയൊക്കെ ഉണ്ടോ? കാണിച്ചു തരാമേ. വലിയ മഴയൊന്നും അല്ല കേട്ടോ. കണ്ടോ, ചെറിയൊരു ചാറ്റലെന്ന് പറയാം. കുറച്ച് മുമ്പ് അത്യാവശ്യം നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞൻ നല്ല ഉറക്കാണ് കേട്ടോ തൊട്ടി കിടന്ന്. അപ്പൊ കുഞ്ഞൊരു മഴയും കൂടുതൽ നമുക്കൊരു ഗ്ലാസ് പാൽ ചായയെ കുടിച്ച് നമുക്ക് പോയിരുന്ന് മഴ ആസ്വദിക്കാം. ബാ. അപ്പോ രാവിലെ ചായ തിളപ്പിച്ചപ്പോൾ കുറച്ച് കൂടുതൽ ചായ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പ പരിപാടീസ് ഇടയ്ക്കിടയ്ക്ക് തിളപ്പിക്കാൻ പോകണ്ടല്ലോ. അപ്പോ കണ്ടോ, നമുക്കൊരു ഗ്ലാസ് ചൂട് പറക്കുന്ന പാൽ ചായയും കടി ഇതാണ്ട് ഈ വെട്ടുകേക്കാണ് കേട്ടോ. അപ്പൊ മഴയൊക്കെ ആയിട്ട് നമുക്കൊരു ചൂട് ചായ കുടിച്ച് മഴ ആസ്വദിക്കാം അല്ലേ? ടാറ്റ.